ധർമ്മ സംരക്ഷണ വേദിയുടെ ആഭിമുഖ്യത്തിൽ അണക്കരയിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. ഹൈറേഞ്ച് ഗോസ്പൽ മിഷന്റെ നേതൃത്വത്തിൽ നയവിശദീകരണ യോഗം എന്ന പേരിൽ അണക്കരയിൽ ഹൈന്ദവ ആചാരങ്ങളെയും ആചാര്യന്മാരെയും അവഹേളിച്ച നടപടിക്കെതിരെയാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന working president V R Rajasekharan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഞായറാഴ്ച ഹൈറേഞ്ച് ഗോസ്പൽ മിഷന്റെ നേതൃത്വത്തിൽ അണക്കരയിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ഹൈന്ദവ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സാമുദായിക ആചാര്യന്മാരെയും അധിക്ഷേപിച്ചുകൊണ്ട് അനിൽ കൊടിത്തോട്ടം എന്നയാൾ നടത്തിയ വിദ്വേഷ പ്രസംഗത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ധർമ്മ സംരക്ഷണ വേദിയുടെ നേതൃത്വത്തിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ സഹകരണത്തോടെ അണക്കരയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. സംരക്ഷണ വേദി ട്രഷറർ അഭിലാഷ് ജി നായർ അധ്യക്ഷത വഹിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന working president V R Rajasekharan പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
അവൻ അനിൽ കൊടിത്തോട്ടത്തിന്റെ നിലവാരത്തെ അവന് മനസ്സിലാവുന്ന, അവന് പിന്തുണ പ്രഖ്യാപിച്ചവരാരായാലും ശരി, ഇത് പറയാൻ കാര്യം എന്താണെന്നറിയോ? അവനിവിടെ പറഞ്ഞില്ല നിങ്ങളോട്. ഇതൊരു തുടക്കമാണ്, ഇത് സുവിശേഷ യോഗമല്ല. ഞാനിത് ഇവിടെ എനിക്ക് അടി കിട്ടിയില്ല എങ്കിൽ, ഇവിടെ എനിക്ക് തൊഴി കിട്ടിയില്ല എങ്കിൽ ഞങ്ങളിത് കേരളം മുഴുവൻ ഭാരതം മുഴുവൻ വ്യാപിപ്പിക്കും വ്യാപിപ്പിക്കും ഇതാണ് പറയുന്നത്. എടാ മോനെ, നീ എന്താടാ പിന്നെ എരുമേലിയിൽ പ്രസംഗിക്കാഞ്ഞത്? എരുമേലി പ്രസംഗിച്ചില്ല, അവൻ പ്രഖ്യാപിച്ചതേ ഉള്ളൂ, പ്രസംഗിച്ചില്ല. എവിടെ പ്രസംഗിച്ചാലും നിന്നെ അടിക്കുകയല്ലേ ഞങ്ങൾ, കൈനാറും ഞങ്ങളുടെ. ഞങ്ങളിപ്പോ ഈ അടിയൊക്കെ നിർത്തിയിരിക്കുകയാണ്. മോനെ, ഈ പരിപാടി അറിയാൻ മേലാഞ്ഞിട്ടല്ല, ആലപ്പുഴ ജില്ലക്കാരനാണ് ഞാൻ. അവിടെ തലവെട്ടിപ്പാലം എന്നും പറഞ്ഞൊരു പാലമുണ്ട്, തലവെട്ടിപ്പാലം എന്നാണ്.
Sreenarayana Guru Open University Sanskrit degree level academic committee chairman doctor C T Francis മുഖ്യപ്രഭാഷണം നടത്തി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു, idukki ജില്ലാ general secretary T K Raju, Ambiyil Murugan, T K Raghunathapillai, T D Shanoj, M Shiva, A G Sivaraman Chettiar, Jayan Mohanan തുടങ്ങിയവർ സംസാരിച്ചു. വിദ്വേഷ പ്രസംഗം നടത്തിയ സംഭവത്തിൽ അനിൽ കൊടിത്തോട്ടം, ടി ജെ തോമസ്, ജിനോ തങ്കച്ചൻ, മനോജ് എബ്രഹാം എന്നിവരുടെ പേരിൽ വണ്ടൻമേട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുള്ളതായി ധർമ്മ സംരക്ഷണ വേദി നേതാക്കൾ പറഞ്ഞു. ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാത്ത പക്ഷം തുടർ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. News bureau, Anakkara.